അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അയ്യുഹ തുല്ലാബുൽ അഇസ്സാ മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 10-ാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റിലെ ഒരു മല്ലൂമയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ? ഇലൈക്ക് അഹിന്നു എന്ന് പറയുന്ന ആ ഒരു മല്ലൂമയും അവയുടെ ആശയം, അതിൻ്റെ കണ്ടൻറ്റ്, മൽമൂൻ ഷിയർ, അതും കൂടെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ആ ഒരു മല്ലൂമയുടെ ശേഷം വരുന്ന കുറച്ച് അൻഷിത ദിറാസിയ അല്ലെ, കുറച്ച് ആക്ടിവിറ്റീസുകളുണ്ട്, അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. നുജീബു അനിൽ അസ്ഇല, താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ് കേട്ടോ. നുജീബു, നമുക്ക് ഉത്തരം എഴുതാം. അനിൽ അസ്ഇല, ആ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. അൽ അവൽ മനില്ലദീ ലാ യുഅ്തബറു മിൻ അഹ്ലിൽ വതൻ. ഒന്നാമത്തെ ചോദ്യം അതാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? മനില്ലദീ ആരെയാണ്, ലാ യുഅ്തബറു പരിഗണിക്കപ്പെടാത്തത് ആരെയാകുന്നു, മിൻ അഹ്ലിൽ വതൻ അഹ്ലിൽ വതനായിക്കൊണ്ട്, ഒരു നാടിൻ്റെ അല്ല ഒരു ദേശക്കാരനായിക്കൊണ്ട്, ഒരു നാടിൻ്റെ ആ ഒരു നാട്ടുകാരനായിക്കൊണ്ട് പരിഗണിക്കപ്പെടാത്തവൻ ആരാകുന്നു എന്നാണ്. ആരെക്കുറിച്ചായിരുന്നു കവിതയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? നോക്കൂ, ആ ഒരു കവിതയുടെ ഭാഗം നോക്കൂ. ഏതാണ് നമുക്കതിന് ഉത്തരമായിട്ട് എഴുതാൻ പറ്റുന്നത്? നമ്മുടെ കവിതയിലെ മൂന്നാമത്തെ വരി നോക്കൂ. ഫബയ്യുഇ ദാറുൻ ഫയജ്ഹദ് ബിഫളിഹാ യകുൽ ഹയവാനൽ ഫൗഖഹു കുല്ല അഅജബിൻ. ഇതിൽ കണ്ടില്ല, അതായത് ഒരാൾ തൻ്റെ വീട്ടിലേക്ക് അഭയം പ്രാപിക്കുക, വീട്ടിലേക്ക് അഭയം തേടുകയും എന്നിട്ട് അതിൻ്റെ ശ്രേഷ്ഠതയെ നിഷേധിച്ച് കളയുകയും ചെയ്തവരായിട്ടുള്ള ആളുകൾ അവരെന്താണ്? മൃഗങ്ങളെപ്പോലെയാകുന്നു, അല്ലെങ്കിൽ മൃഗങ്ങളെക്കാൾ മുകളിലാകുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആശയം എന്ന് പറയുന്നത് ഒരു രാജ്യത്ത് താമസിക്കുകയും എന്നാൽ ആ രാജ്യത്തിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചൊന്നും മനസ്സിലാക്കാതെ അതിനോട് നന്ദിയില്ലാതെ ജീവിക്കുന്ന ആളുകൾ അവർ മൃഗങ്ങളെക്കാൾ അധംപതിച്ചവരാകുന്നു എന്നാണ് ആ ഒരു കവിതയിൽ ആ ഒരു വരിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമുക്കവിടെ ഉത്തരമായിട്ട് എഴുതാൻ പറ്റുന്നത്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. കൈഫ വസഫ ഷാഇറു മൻ യജ്ഹദു ഫളല വതനിഹി. കൈഫ വസഫ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത് എന്നാണ്. അഷാഇറു കവി, മൻ യജ്ഹദു ഫളല വതനിഹി തൻ്റെ നാടിൻ്റെ ശ്രേഷ്ഠതയെ നിഷേധിക്കുന്നവനെ എന്തിനോടാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത് എന്നാണ്. എങ്ങനെയായിരുന്നു? നമ്മളിപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട് പറഞ്ഞില്ലേ, അതായത് സ്വന്തം നാട്ടിൽ അഭയം തേടിയിട്ട് നാടിനെ സ്നേഹിക്കാത്ത ആളുകൾ അവരാരാണ്? അതിൻ്റെ ശ്രേഷ്ഠതയെ നിഷേധിക്കുന്ന ആളുകൾ മൃഗങ്ങളെക്കാൾ അധംപതിച്ചവരാണ്, മൃഗങ്ങളെക്കാൾ മോശമാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളിവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത് യകുൻ ഹയവാനൽ ഫൗഖഹു കുല്ലു അഅജബി എന്നാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. ബിമാ ശബഹ ഷാഇറു അൽ വതന. കവി ദേശത്തെ, നാടിനെ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തുന്നത് എന്നാണ്. ശബ്ബഹ എന്നാണ് സാദൃശ്യപ്പെടുത്തുക എന്നാണ്. എന്തിനോട് സാദൃശ്യപ്പെടുത്തുകൊണ്ടാണ് കവി നാടിനെക്കുറിച്ച്, ദേശത്തെക്കുറിച്ച് പറയുന്നത് എന്നാണ്. എന്തിനോടായിരുന്നു സ്വന്തം നാട്ടിലേക്ക് അഭയം തേടുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എന്തിനോട് സാദൃശ്യപ്പെടുത്തിയിട്ടായിരുന്നു? അതായത് ഒരു പക്ഷിയോടായിരുന്നല്ലേ? ആ ഒരു പക്ഷി തൻ്റെ കൂട്ടിലേക്ക് അഭയം തേടുന്ന സമയത്ത് അത് അതിൻ്റെ ആ ഒരു ചിറകുകളിൽ അഥവാ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ സന്തോഷത്തോടു കൂടി പാട്ട് പാടുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു മനുഷ്യൻ തൻ്റെ നാട്ടിൽ കഴിയുന്ന സമയത്ത് അയാൾ വളരെ സന്തോഷത്തോടു കൂടി സുരക്ഷിതനായിട്ടായിരിക്കും കഴിഞ്ഞുകൂടുക എന്നുള്ള ആ ഒരു ആശയത്തിൽ ഒരു കിളിയോടാണ് അദ്ദേഹം സാദൃശ്യപ്പെടുത്തുന്നത്. അപ്പോൾ ഉത്തരം എഴുതുന്ന സമയത്ത് യുഷബ്ബിഹു ഷാഇറു അൽ വത്വന ലിത്തൊയ്രി എന്ന് എഴുതിയിട്ട് ബാക്കി നമ്മുടെ കവിതയിൽ നിന്ന് എടുത്ത് എഴുതിയാൽ മതി കേട്ടോ. ഇൻജാ ഉഷുഹു ഫഅവാഹു ഫി അക്നാഫിഹി യതറന്നമി, അതുമുതൽ കവിതയിൽ നിന്നും എടുത്തെഴുതിയാൽ മതി കേട്ടോ.
അടുത്ത അനുച്ഛേദം എന്താണ് എന്ന് നോക്കൂ. നഖറഉ തർജുമത്തുൽ അദീബി വനുജീബു അനിൽ അസ്ഇല. അവിടെ കൊടുത്തിട്ടുള്ളത് ആ കവിത എഴുതിയിട്ടുള്ള കവിയായിട്ടുള്ള മുസ്തഫ സ്വാദിഖ് റാഫിയെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഒരു തർജുമയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ബയോഗ്രഫിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് വായിച്ചതിന് ശേഷം വനുജീബു അനിൽ അസ്ഇല, അവിടെ താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ് കേട്ടോ. നമുക്കത് വായിച്ചു നോക്കാം ആദ്യം. മുസ്തഫ സ്വാദിഖ് അർ-റാഫിഇ هو شاعر وكاتب مشهور في العصر الحديث، ولد في محافظة القليوبية بمصر عام 1880 ميلادية. بدأ تعلمه في كتاب القرية وحفظ القرآن قبل السن العاشر. أصابه الصمم واضطر إلى ترك الدراسة في المرحلة الابتدائية، ولكنه انشغل بنفسه في القراءة والتعليم. ടീച്ചർ ആദ്യം അതുവരെയുള്ള ആശയം പറഞ്ഞു തരാം. മുസ്തഫ സ്വാദിഖ് അർ-റാഫിഇ അദ്ദേഹമാണ് ഈ കവിത എഴുതിയിട്ടുള്ളത് അല്ലേ? അദ്ദേഹം ഹുവ ഷാഇറുൻ, അദ്ദേഹം കവിയായിരുന്നു. വകാത്തിബുൻ, അതോടൊപ്പം തന്നെ അദ്ദേഹം എഴുത്തുകാരനായിരുന്നു എന്നാണ്. മഷ്ഹൂറുൻ, ഫേമസ് ആയിട്ടുള്ള പ്രസിദ്ധനായിട്ടുള്ള എഴുത്തുകാരനും കവിയുമായിരുന്നു മുസ്തഫ സ്വാദിഖ് അർ-റാഫിഇ.
അസ്റുൽ ഹദീസി, ഈ ആധുനിക കാലഘട്ടത്തിലെ എന്നാണ്. അസ്ർ എന്ന് പറഞ്ഞാൽ കാലഘട്ടം, അൽ ഹദീസ് മോഡേൺ, ആധുനിക കാലഘട്ടത്തിലെ പ്രസിദ്ധനായിട്ടുള്ള എഴുത്തുകാരനും കവിയുമാകുന്നു മുസ്തഫ സ്വാദിഖ് അർ-റാഫിഇ. വുലിദ, അദ്ദേഹം ജനിച്ചത് ഫി മുഹാഫലത്തി അൽ ഖൽയൂബിയ ബി മിസ്റ, മിസ്റിലെ ഖൽയൂബിയ എന്നുള്ള പ്രദേശത്താകുന്നു അദ്ദേഹം ജനിക്കുന്നത്. ആം 1880 മീലാദിയ, ക്രിസ്താബ്ദം 1880-ല് മിസ്റിലെ, ഈജിപ്തിലെ ഖൽയൂബിയ എന്നുള്ള പ്രദേശത്താകുന്നു അദ്ദേഹം ജനിച്ചത്. ബദഅ തഅല്ലുമുഹു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഠനം ആരംഭിച്ചു. ബദഅ ആരംഭിച്ചു, തഅല്ലുമഹു അദ്ദേഹത്തിൻ്റെ പഠനം, ഫി കുത്താബിൽ ഖറിയ,
ആ ഗ്രാമത്തിലെ എഴുത്തുകാരുടെ അരികിൽ അദ്ദേഹത്തിന്റെ പഠനം ആരംഭിച്ചു എന്നാണ്. വഹഫിദൽ ഖുർആന, അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കി. ഖബല സിന്നിൽ ആഷിർ, അദ്ദേഹത്തിന് 10 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ അസ്വാബഹു അസ്വമമു, അദ്ദേഹത്തിന് അസ്വാബ എന്ന് പറഞ്ഞാൽ ബാധിച്ചു എന്നാണ്. അസ്വമമു, സ്വമം എന്ന് പറഞ്ഞാൽ ബധിരത എന്നാണ് കേട്ടോ. അതായത് ചെവി കേൾക്കാൻ പറ്റാത്ത അവസ്ഥ, അദ്ദേഹത്തിന് ചെവി കേൾക്കാൻ പറ്റാത്ത അവസ്ഥ ബാധിച്ചു എന്നാണ് കേട്ടോ. ബധിരത ബാധിച്ചു. അങ്ങനെ വലുതുറ, അദ്ദേഹത്തിന് പ്രയാസകരമായി തീർന്നു, അല്ലെങ്കിൽ അദ്ദേഹം നിർബന്ധിതനായി തീർന്നു. ഇലാ തർക്കി ദിറാസ, അദ്ദേഹത്തിന്റെ പഠനം ഉപേക്ഷിക്കുവാൻ, തെർക്കെന്നുള്ള ഉപേക്ഷിക്കുക എന്നാണ്. ഫിൽ മർഹലത്തിൽ ഇബ്തിദാഇയ്യ, ആ ഒരു പഠനത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ, അതിന്റെ ആ ഒരു പ്രാരംഭത്തിൽ തന്നെ, അതിന്റെ തുടക്കത്തിൽ തന്നെ. എന്നാൽ വലാക്കിൻ ലഹു, പക്ഷേ അദ്ദേഹം ഇൻഷഅല, ഇൻഷഅല എന്ന് പറഞ്ഞാൽ മുഴുകുക, വ്യാപൃതനാവുക, അതായത് ബിസിയാവുക, അതാണ് ഇൻഷഅല എന്ന് പറഞ്ഞാൽ. ബിനഫ്സിഹി, അദ്ദേഹം സ്വയം മുഴുകി എന്നാണ്. ഫിൽ ഖിറാഅത്തി, വായനയിലും, വത്തഅലീമി, പഠനത്തിലും. അതായത് പഠനം ആരംഭിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ബധിരത ബാധിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് പഠിക്കാൻ പോവുക എന്നുള്ളത് പ്രയാസകരമായി തീർന്നു. എന്നാൽ അദ്ദേഹം എന്താണ് സ്വയം പഠിക്കുവാൻ തുടങ്ങി എന്നാണ് കേട്ടോ. വായന അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു സ്വയം പഠനമൊക്കെ അദ്ദേഹം തുടങ്ങി എന്നാണ് കേട്ടോ. അതിൽ അദ്ദേഹം വ്യാപൃതനായി തീർന്നു എന്നാണ്. ബാക്കി ഭാഗം നോക്കൂ. വലഹു മുഅല്ലഫാത്തുൽ അദീദ മിൻഹ ഹദീസുൽ ഖമർ വഹിയുൽ ഖലം തഹ്ത റായത്തിൽ ഖുർആൻ. തൂഫിയൽ അദീബ് ആം 1937 മീലാദിയ ബിത്വൻത ഫി മിസ്റ. എന്താണ് ഇവിടെ പറയുന്നത്? വലഹു, അദ്ദേഹത്തിനുണ്ട്, മുഅല്ലഫാത്തുൽ അദീദ, ധാരാളം രചനകളുണ്ട്, ധാരാളം കൃതികളുണ്ട് എന്നാണ്. മിൻഹ, അതിൽപ്പെട്ടതാണ് ഹദീസുൽ ഖമർ, വഹിയുൽ കലം, തഹ്ത റായത്തിൽ ഖുർആൻ. ഇതെല്ലാം അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട കൃതികളാണ് കേട്ടോ. തൂഫിയൽ അദീബ്, ഈ ഒരു സാഹിത്യകാരൻ മരണപ്പെടുന്നത് ആം 1937 മീലാദിയ, ക്രിസ്താബ്ദം 1937-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ബിത്വൻത ഫി മിസ്റ, മിസ്റിലെ, ഈജിപ്തിലെ ത്വൻത എന്നുള്ള സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ഇതാണ് മുസ്തഫ സ്വാദിഖ് റാഫിയെ കുറിച്ച് കൊടുത്തിട്ടുള്ളതായ ആ ഒരു തർജുമ. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുവാനാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. മൻ മുസ്തഫ സ്വാദിഖ് അർ-റാഫിഇ, ആരായിരുന്നു മുസ്തഫ സ്വാദിഖ് അർ-റാഫിഇ എന്നാണ്. അദ്ദേഹം ആരായിരുന്നു? ആധുനിക കാലഘട്ടത്തിലെ വളരെ പ്രസിദ്ധനായിട്ടുള്ള കവിയും അതുപോലെ തന്നെ എഴുത്തുകാരനുമായിരുന്നു അല്ലേ? എന്താണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്?
ഇവിടെ ഒന്നാമത്തെ ലൈനിൽ തന്നെ നോക്കൂ, ഹുവ ഷാഇറുൽ വകാതിബുൽ മഷ്ഹൂറുൽ ഫിൽ അസ്റിൽ ഹദീസ്. ആധുനിക കാലഘട്ടത്തിലെ പ്രസിദ്ധനായിട്ടുള്ള എഴുത്തുകാരനും കവിയുമായിരുന്നു അദ്ദേഹം എന്നാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ, മത വുലിദ മുസ്തഫ സ്വാദിഖ് അർ റാഫിഇ. മുസ്തഫ സ്വാദിഖ് അർ റാഫിഇ എപ്പോഴാണ് ജനിച്ചത് എന്നാണ്. ആ ജനിച്ച വർഷമാണ് നിങ്ങൾ അവിടെ എഴുതേണ്ടത് കേട്ടോ. ഏത് വർഷമായിരുന്നു അദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത്? ക്രിസ്താബ്ദം 1880-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതാണ് എഴുതേണ്ടത്. അടുത്ത ചോദ്യം നോക്കൂ, ഐന വുലിദ മുസ്തഫ സ്വാദിഖ് അർ റാഫിഇ. മുസ്തഫ സ്വാദിഖ് അർ റാഫിഇ എവിടെയാണ് ജനിച്ചത് എന്നാണ്. രണ്ടാമത്തെ ചോദ്യം എപ്പോഴാണ് എന്നായിരുന്നു, ആ ഒരു വർഷമാണ് ചോദിച്ചത് എങ്കിൽ ഇത് അദ്ദേഹം ജനിച്ച സ്ഥലമാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ഉത്തരം എഴുതേണ്ടതെന്ന് നോക്കൂ. വുലിദ ഫി മുഹാഫലത്തി അൽ ഖൽയൂബിയ ബി മിസ്റ എന്നാണ് എഴുതേണ്ടത്. മിസ്റിലെ ഖൽയൂബിയ എന്നുള്ള പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചത് എന്നാണ്. നാലാമത്തെ ചോദ്യം നോക്കൂ, ഐന ബദഅ ദിറാസത്തുഹു. അദ്ദേഹത്തിൻ്റെ പഠനം എവിടെയാണ് ആരംഭിച്ചത് എന്നാണ്. എവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ പഠനം ആരംഭിച്ചത് എന്നാണ്. നോക്കൂ, ഇവിടെ നോക്കൂ, ബദഅ തഅല്ലുമഹു ഫി കുത്താബിൽ ഖറിയ എന്നാണ്. അപ്പോൾ അവിടെ നിങ്ങൾ ബദഅ ദിറാസത്തുഹു എന്നാക്കിയാൽ മതി. നമുക്ക് ചോദ്യത്തിൽ അങ്ങനെയാണ് ചോദിച്ചിട്ടുള്ളത്. ബദഅ ദിറാസത്തുഹു ഫി കുത്താബിൽ ഖറിയ എന്നാണ് ഉത്തരമായിട്ട് എഴുതേണ്ടത് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, കം കാന ഉംറുഹു ഹീന ഹഫിദൽ ഖുർആൻ. അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ വയസ്സ് എത്രയായിരുന്നു എന്നാണ്. 10 വയസ്സിന് മുമ്പ് അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട് എന്നാണ് അല്ലേ. അപ്പോൾ എന്താണ് ഉത്തരം എഴുതേണ്ടതെന്ന് നോക്കൂ. ഇവിടെ നോക്കൂ, ഹഫിലൽ ഖുർആന ഖബില സില്ലിൽ ആഷിർ. അവിടെ വ ഹഫില എന്നോ കൊടുത്തിട്ടുള്ളത്, വ ഒഴിവാക്കിയിട്ട് ഹഫിലൽ ഖുർആന ഖബിലൽ സില്ലിൽ ആഷിർ, 10 വയസ്സിന് മുമ്പ് അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കിയിട്ടുണ്ട് എന്നാണ് എഴുതേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ, ലിമ ഇദ്തുറ ഇലാ തർക്കി തഅലീമിൽ മദ്രസി. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്കൂൾ പഠനം ഉപേക്ഷിക്കുവാൻ അദ്ദേഹം നിർബന്ധിതനായി തീർന്നത് എന്തുകൊണ്ടാണ് എന്നാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്കൂൾ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നത് എന്നാണ്. എന്തുത്തരം എഴുതാം അവിടെ? ഇവിടെ നോക്കൂ, അസ്വാബ ഹുസ്വബു വലുതുറ ഇലാ തർക്കി ദിറാസ ഫിൽ മർഹലത്തിൽ ഇബ്തിദാഇയ്യ അല്ലേ. അദ്ദേഹത്തിന് ബധിരത ബാധിച്ചു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു തുടക്കത്തിൽ തന്നെ, ആ ഒരു പ്രാരംഭ പഠനഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിന് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നാണ്. ഏഴാമത്തെ ചോദ്യം നോക്കൂ, ഉദ്കുർ സലാസത്തൻ മിൻ മുഅല്ലഫാത്തിഹി. അദ്ദേഹത്തിൻ്റെ 3 രചനകളുടെ, 3 കൃതികളുടെ പേര് പറയുവാനാണ്. ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഹദീസുൽ ഖമർ, വഹിയുൽ കലം, അതുപോലെ തന്നെ തഹ്ത റായത്തിൽ ഖുർആൻ അല്ലെ. ഈ 3 പുസ്തകങ്ങളുടെ പേരാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് അവിടെ എഴുതാവുന്നതാണ് കേട്ടോ. അവസാനമായി ഒരു ചോദ്യം കൂടെ, മതാ തൂഫിയ മുസ്തഫ സ്വാദിഖ് അർ റാഫിഇ വ ഐന. എപ്പോഴാണ് മുസ്തഫ സ്വാദിഖ് അർ റാഫിഇ മരണപ്പെട്ടത്? വ ഐന, എവിടെ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത് എന്നാണ്. എപ്പോഴായിരുന്നു അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്?
ഇവിടെ നോക്കൂ, ക്രിസ്താബ്ദം 1937 അല്ലേ? 1937 മീലാദിയ, 1937-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. പിന്നെ ഐന എന്നുകൂടെ നമ്മുടെ ചോദ്യത്തിലുണ്ട്. എവിടെ വെച്ചായിരുന്നു? ബി തൊൽത്തോ ഫി മിസ്റ, ഈജിപ്തിലെ തൊൽത്തോയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത് എന്നാണ് കേട്ടോ. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയല്ലോ. ഇനി താഴെ നിങ്ങൾക്ക് നുമാരിസുൽ ഖത്ത, എഴുത്ത് പരിശീലിക്കാനാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഖത്തുൽ നുസ്ഖാണ്. അതായത് അറബിയിൽ നമുക്ക് വ്യത്യസ്ത ലിപികൾ വരുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ഖത്തുൽ നുസ്ഖാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ നിങ്ങളത് എഴുതി പഠിക്കുവാനാണ് കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വല്ലുഹ വല്ലൈലി ഇദാ സജ, അതാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതതുപോലെ നിങ്ങൾ എഴുതി പരിശീലിക്കാനാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് നോക്കണം. ഇതോടുകൂടി നമ്മുടെ രണ്ടാമത്തെ യൂണിറ്റോട് അവസാനിപ്പിക്കുകയാണ്. അതിൻ്റെ അവസാന ഭാഗത്ത് കുറച്ച് മആനി അൽ കലിമാത്ത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് വേർഡ്സുകളുടെ ആശയങ്ങൾ, കുറച്ച് വേർഡ്സുകളുടെ മീനിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കറിയാത്ത വേർഡ്സുകളൊക്കെ പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ ഇതോട് കൂടി ഇന്നത്തെ ക്ലാസ് ടീച്ചർ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിച്ചേക്കണേ. അതുപോലെ തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.